നവംബറിന്റെ കുളിരുമായി കാത്തിരിക്കുന്ന മൂന്നാർ. നമ്മുടെ അരിക്കൊമ്പനെ കൊണ്ടുപോയ ഗ്യാപ് റോഡിലെ കാഴ്ചകൾ കണ്ട് താഴേക്ക് ഹെയർപിൻ വളവുകൾ ഇറങ്ങിച്ചെല്ലാം. അവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത് മുന്തിരിപ്പാടങ്ങളുടെ മനോഹര കാഴ്ചയാണ്. കമ്പത്തോട് ചേർന്ന് കിടക്കുന്ന ഗൂഡല്ലൂരും ചുരുളിപ്പെട്ടിയും KK പെട്ടിയും തേവർപ്പെട്ടിയുമൊക്കെ മുന്തിരിയുടെ കാര്യത്തിൽ പ്രശസ്തമാണ്. ഇവിടെ കിലോമീറ്ററുകളോളം ദൂരത്തിൽ പന്തൽ വിരിച്ച് നിർത്തിയിരിക്കുന്ന മുന്തിരിത്തോപ്പുകളുടെ കാഴ്ചയാണെങ്ങും. വർഷത്തിൽ 4 തവണയാണ് മുന്തിരിയുടെ വിളവെടുപ്പ് കാലം. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയാണ് പ്രധാന വിളവെടുപ്പ്. പ്രധാന സീസൺ അല്ലാതെയും വർഷം മുഴുവൻ വിളവ് ലഭിക്കുന്ന രീതിയിലാണ് ഇവിടെ കൃഷി പരിപാലിക്കുന്നത്.
தவசம் கழியணும். 50 தவசம் கழிஞ்சா தான் இது வரும். குலைய ஒன்று இறக்கி கட்டினா தான் அதை கட்டி எடுக்கிறதுக்கு, கட் பண்ணுறதுக்கு ஒரு இதாக இருக்குது. அதனால தான் இதை இறக்கி கட்டிக்கிட்டு.
മുന്തിരിപ്പാടങ്ങളുടെ കാഴ്ചകൾ തേടി കമ്പത്തേക്കെത്തുന്ന സഞ്ചാരികളിൽ ഏറിയ പങ്കും മലയാളികളാണ്.
കൊള്ളാം, ഇവിടെ ആൾക്കാരൊക്കെ നല്ല കോപ്പറേറ്റീവാണ്. അപ്പോൾ നമ്മൾ വന്നുടനെ വന്ന് പറഞ്ഞു, വന്ന് കയറി കണ്ടോളാൻ പറഞ്ഞു. അപ്പം ഇതുവഴി Theni കമ്പമൊക്കെ പോകുന്നവർക്ക് ജസ്റ്റ് കയറി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്.
മുന്തിരിത്തോപ്പുകളുടെ കാഴ്ച ആസ്വദിക്കുന്നതിനൊപ്പം മുന്തിരി വാങ്ങുന്നതിനും തോട്ടങ്ങളിൽ അവസരമൊരുക്കിയിട്ടുണ്ട്. Mathrubhumi News, ഇടുക്കി.
ജെയിൻസ് രാജു ചേരുന്നു. ജെയിൻ, അതിമനോഹരമായ കാഴ്ച, മലയാളികൾക്ക് ഏറെ പരിചയമുള്ളതാണ്, നിരന്തരം പോവാറുള്ളതാണ്, എന്നാലും വീണ്ടും പോവും. ജെയിൻ അവിടെ ചെന്ന് ഇത് എനിക്ക് തോന്നുന്നു ഇത് ആദ്യമായിട്ടൊന്നും ആയിരിക്കില്ല ജെയിൻ ഒരു പക്ഷെ അവിടെ പോകുന്നത് അല്ലേ? മുന്തിരിയൊക്കെ വാങ്ങിയായിരുന്നോ?
തീർച്ചയായിട്ടും അതൊരു ആദ്യത്തെ അനുഭവമല്ല. നമ്മൾ ഈ പറയുന്ന സീസൺ ഉണ്ടാകുന്ന സമയത്തെല്ലാം പോകുന്നതാണ്. ഒരു മുന്തിരിക്കാലത്തിനൊപ്പം ഒപ്പം വരുന്നത് ഒരു വൈൻ കാലം കൂടിയാണ്. കാരണം മുന്തിരി കുറച്ചധികം മേടിച്ചാൽ വൈൻ ഇടുന്നതാണ് ഒരു പതിവ് രീതി. ക്രിസ്മസ് ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ വൈനും ആവശ്യമുള്ള ഒരു സമയമാണല്ലോ. അപ്പോൾ അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും ഈ സമയത്ത് നമ്മൾ ഈ കമ്പത്തെയും അതോടൊപ്പം തന്നെ തേനിയിലെയും ഒക്കെ മുന്തിരിത്തോട്ടങ്ങളിലേക്ക് പോവുക. അവിടെ ചെന്നാൽ ഈ മുന്തിരി നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് കുറച്ചധികം കിട്ടും എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. കൂടാതെ നമുക്ക് അത്ര പരിചിതമല്ലാത്ത ഒരു കാഴ്ചയാണ്. നമ്മുടെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ചില വീട്ടുമുറ്റങ്ങളിലൊക്കെ മുന്തിരി ഉണ്ടാകുന്നുണ്ട്. പക്ഷേ വിശാലമായ ഒരു പാടശേഖരം പോലെ നിറഞ്ഞ മുന്തിരിക്കുലകൾ കാച്ചു നിൽക്കുന്ന കാഴ്ച അത് തീർച്ചയായിട്ടും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച കൂടിയാണ്. സ്വാഭാവികമായും അതുകൂടിയാണ് മലയാളികളടക്കമുള്ള വിനോദസഞ്ചാരികളെ അങ്ങോട്ട് ആകർഷിക്കുന്നത്. ഇപ്പോൾ അവിടെയുള്ള കർഷകർ ഈ ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നം എന്ന നിലയിൽ പല ഉൽപ്പന്നങ്ങളും ഈ മുന്തിരി കൊണ്ട് ഉപയോഗിച്ച് ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ക്വാഷുകൾ പോലെയുള്ള അല്ലെങ്കിൽ ജ്യൂസുകൾ പോലെയുള്ള പ്രത്യേക കൂൾ ഡ്രിങ്ക്സുകളൊക്കെ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ വ്യത്യസ്തമായ രുചിയും അനുഭവവുമാണ്. എന്തായാലും ഇനിയിപ്പോൾ ഒരു സീസണാണ് വരുന്നത്. മൂന്നാറിൽ തണുപ്പ് ആരംഭിക്കാൻ പോവുകയാണ്. നവംബർ മുതൽ ജനുവരി വരെയാണ് അവിടെ തണുപ്പ് കൂടുന്നത്. ഒരുപക്ഷെ ജനുവരിയിൽ 0 ഡിഗ്രിയൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും മൂന്നാർ അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് പോകാൻ പറ്റിയ ഒരു സമയമാണ്. അപ്പോൾ കമ്പത്ത് കൂടി പോകാം, അവിടെ നിന്ന് മുന്തിരി വാങ്ങാം, ആവശ്യമെങ്കിൽ ക്രിസ്മസിന് വൈന് കൂടി ഉണ്ടാകാം.